രാശിചക്രത്തിലെ നാലാം രാശിയും സ്ത്രീരാശിയും ജലരാശിയുമായ കർക്കിടകം രാശിയുടെ അധിപതി ചന്ദ്രനാണ്. ഇതേ രാശിയിൽ തന്നെയാണ് അറിവിൻ്റെയും ധനത്തിൻ്റെയും ഒക്കെ കാരകനായ വ്യാഴവും ഉച്ചനാകുന്നത്. കൂടാതെ പരാക്രമത്തിൻ്റെയും ഊർജ്ജസ്വലതയുടെയും ഒക്കെ കാരകനായ ചൊവ്വ നീചനാകുന്നതും കർക്കിടകം രാശിയിലാണ്. എല്ലാവർക്കും നമസ്കാരം. ആകാശഗംഗയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ കർക്കിടകം രാശിക്കാരെ പറ്റിയാണ് പറയുന്നത്. കർക്കിടകം രാശിക്കാരുടെ പ്രത്യേകതകൾ എന്താണ്, അവരുടെ പൊതുവായി ഉള്ള സ്വഭാവം എന്താണ്, പൊതുവായിട്ട് അവർക്ക് ചെയ്യാൻ പറ്റുന്ന തൊഴിലുകൾ ഏതൊക്കെയാണ്, അതുപോലെ പൊതുവായിട്ട് കർക്കിടകം രാശിക്കാർക്ക് ഉണ്ടാകുന്ന രോഗങ്ങൾ എന്തൊക്കെയാണ്, അതുപോലെ എന്തുകൊണ്ടായിരിക്കും നിങ്ങൾ കർക്കിടകം രാശിയിൽ തന്നെ വന്ന് പിറക്കാൻ കാരണം. അതിന് കാരണം പൂർവ്വപുണ്യ ജന്മങ്ങളുടെ ഒരു ഫലം അനുഭവിക്കാൻ വേണ്ടിയാണ് ഓരോ മനുഷ്യനും ഈ ഭൂമിയിൽ പിറവി എടുക്കുന്നത്. അതുതന്നെയായിരിക്കണം അതിന് കാരണം. കർക്കിടകം രാശിയുടെ രാശി സ്വരൂപം ഞണ്ടിൻ്റെ സ്വരൂപമാണ്. ഞണ്ടിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ കട്ടിയുള്ള ഒരു ഉപരിതലം കാണും. അതുപോലെ മൂർച്ചയേറിയതും ബലമുള്ളതുമായ കാലുകൾ ഒക്കെ ഉപയോഗിച്ചായിരിക്കും അവ സഞ്ചരിക്കുന്നത്. അതിൻ്റെ മൃദുലതയുള്ള ഉൾവശം സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ് കട്ടിയുള്ള ഉപരിതലം ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെയാണ് കർക്കിടകം രാശിക്കാരും പ്രായോഗിക ജീവിതത്തിൽ ബലമുള്ള വീടൊക്കെ ഉണ്ടാക്കി അതിനകത്തുള്ളവരെ സംരക്ഷിക്കുക എന്നതാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുപോലെ ചന്ദ്രനും അതുപോലെ വ്യാഴവും ചൊവ്വയും രാശി സ്വരൂപമായ ഞണ്ടും ഒക്കെ കൂടിയാണ് കർക്കിടകം രാശിക്കാരുടെ ആകൃതി എന്താണ്, അവരുടെ സ്വഭാവം എന്താണ്, അവർ ചെയ്യുന്ന തൊഴിലെന്താണ്, അവർക്കുണ്ടാകുന്ന അസുഖങ്ങൾ എന്താണ് എന്നിവയൊക്കെ നമുക്ക് കാട്ടിത്തരുന്നത്. പുരാണങ്ങളിൽ ചന്ദ്രനെക്കുറിച്ച് പരാമർശിക്കുന്നത് ഇങ്ങനെയാണ്. അത്രി മഹർഷിയുടെയും അനസൂയയുടെയും മകനായിട്ടാണ് ചന്ദ്രനെ പറയുന്നത്. ബ്രഹ്മാവ് അത്രി മഹർഷിയോട് ഒരു പ്രത്യേക ലോകം സൃഷ്ടിക്കുന്നതിനായി ബ്രഹ്മാവ് അത്രി മഹർഷിയെ ചുമതലപ്പെടുത്തി. അതിനുവേണ്ടി അത്രി മഹർഷി തപസ്സനുഷ്ഠിക്കുന്ന വേളയിൽ മുനിയുടെ കണ്ണിൽ നിന്നും ഒരു ദിവ്യ പ്രകാശം ഉത്ഭവിച്ചു. ആ പ്രകാശത്തെ പിടിച്ചു നിർത്താൻ ദിക്പാലകർക്ക് സാധിക്കാതെ വന്നു. അതിനാൽ അവർ അതിനെ എടുത്ത് കടലിലേക്ക് എറിഞ്ഞു. പിൽക്കാലത്ത് ദേവന്മാരും അസുരന്മാരുമൊക്കെ ചേർന്ന് പാലാഴി മഥനം നടത്തിയപ്പോൾ അത് പൊങ്ങി വന്നു. അതാണ് ചന്ദ്രനെന്നും മത്സ്യപുരാണത്തിൽ പറയുന്നു.
വെളുത്ത നിറവും അതുപോലെ സൗന്ദര്യവും ഒക്കെ ചന്ദ്രൻ്റെ പ്രത്യേകതകളാണ്. സൗന്ദര്യത്തിൻ്റെ കാരകനാണ് ചന്ദ്രൻ. തലയിൽ തങ്ക കിരീടവും അതുപോലെ കഴുത്തിൽ പേൾ നെക്ലസ്, വെള്ള വസ്ത്രമൊക്കെ ധരിച്ച് വെള്ള കുതിരകളാലൊക്കെ വലിക്കുന്ന വെള്ളത്തേരിൽ യാത്ര ചെയ്യുന്ന രൂപമായിട്ടാണ് ചന്ദ്രനെ പുരാണങ്ങളിലൊക്കെ പരാമർശിക്കുന്നത്. അതിനാലാണ് സൗന്ദര്യത്തിൻ്റെയും ജലത്തിൻ്റെയും മാതാവിൻ്റെയും ഒക്കെ കാരകത്വം ചന്ദ്രന് ലഭിച്ചത്. ഈ കർക്കിടകം രാശിക്കാരുടെ ആകൃതിയെപ്പറ്റി ആചാര്യന്മാർ എന്താണ് പറയുന്നതെന്ന് നോക്കാം. പൊക്കം സാമാന്യമോ അല്ലെങ്കിൽ അതിലും കുറവോ ആകാം ഇവർക്ക്. അതുപോലെ കഴുത്ത് അല്പം തടിച്ച കഴുത്തായിരിക്കും. ശരീര അവയവങ്ങൾക്കെല്ലാം നല്ല ഭംഗി കാണും ഇവരുടെ. അതുപോലെ ശരീരത്തിന് ചെറിയൊരു ഉൾവളവും ഇവർക്ക് ഉണ്ടാകും. ഇവർക്ക് നെറ്റിക്ക് നല്ല വീതിയേറിയ നെറ്റിയായിരിക്കും. കണ്ണുകൾ അല്പം ചെറുതായിരിക്കും. മൂക്കുകളും ചെറുതായിരിക്കും. അതുപോലെ അല്പം വേഗതയേറിയ നടത്തം ഒക്കെ തുടങ്ങിയവർ ഒക്കെ ഇവരുടെ ഒരു പ്രത്യേകതയാണ്. അതുപോലെ ഇവരെ ബന്ധുക്കൾക്ക് വളരെയധികം ഇഷ്ടം ഉണ്ടാകുന്ന ഒരു വ്യക്തികളായിരിക്കും ഈ കർക്കിടകം രാശിക്കാർ. ഇവർ ധർമ്മപ്രവർത്തികളൊക്കെ ചെയ്യുന്നവരും അതുപോലെ ജലക്രീഡകളിലൊക്കെ താല്പര്യമുള്ളവരും ധാരാളം ആഹാരമൊക്കെ കഴിക്കുന്നവരും അതുപോലെ വസ്ത്രത്തോടും ആഭരണത്തോടും ഒക്കെ ഭ്രമം അല്പം കൂടുതലുള്ളവരും അത് എങ്ങനെയും സ്വന്തമാക്കാൻ ശ്രമിക്കുകയൊക്കെ ചെയ്യുന്നവരായിരിക്കും. ഇനി രാശിക്കും ചന്ദ്രനും ഒക്കെ ബലം ഉള്ള ജാതകരാണെങ്കിൽ ഇവർ വളരെയധികം ഉപകാരസ്മരണയുള്ളവരും അതുപോലെ ദാനശീലരും എപ്പോഴും ചുറുചുറുക്കോടെ ഇരിക്കുന്നവരും ബുദ്ധിമാന്മാരും അവർക്ക് അതുപോലെ ക്ഷമയുണ്ടാകും, കർമ്മ ഗുണമുണ്ടാകും. അതുപോലെ ഇവരെ ഒരിക്കലും ഇവരുടെ കുടുംബസ്നേഹം പരസ്യമായിട്ട് കാണിക്കുന്നവരല്ല. ഇവരുടെ ഉള്ളിലായിരിക്കും കുടുംബസ്നേഹം. ഒരു തള്ളപ്പക്ഷി എങ്ങനെയാണോ കുഞ്ഞുങ്ങളെ സംരക്ഷിക്കുന്നത് അതുപോലെയായിരിക്കും ഇവർ മറ്റുള്ളവരെ സംരക്ഷിക്കുന്നത്. അതുപോലെ വളരെയധികം ഹൃദ്യമായിട്ട് പെരുമാറാൻ ഇവർക്കൊരു പ്രത്യേക കഴിവ് തന്നെയുണ്ട്. മറ്റുള്ളവരെന്ത് ചിന്തിക്കുന്നു അതറിഞ്ഞ് അവരുടെ പ്രശ്നങ്ങളെ പരിഹരിക്കാനും ഇവർ ശ്രമിക്കുന്നവരായിരിക്കും. അതുകൊണ്ട് തന്നെ പല ബിസിനസ് സ്ഥാപനങ്ങളുടെയും പബ്ലിക് റിലേഷൻ വകുപ്പും ഒക്കെ കൈകാര്യം ചെയ്യുന്നത് മിക്കവാറും കർക്കിടക രാശിക്കാർ തന്നെയായിരിക്കും. നല്ല ബുദ്ധിയുണ്ട് ഇവർക്ക്. വളരെയധികം പ്രസന്നമായ പ്രകൃതിയായിരിക്കും. അതുപോലെ ചെലവ് മിതമായിട്ട് ചെലവ് ചെയ്യുന്ന കൂട്ടരായിരിക്കും ഇവർ. അതുപോലെ പുതിയ പ്രവർത്തികൾക്ക് ഒക്കെ മുതിരുന്നവരായിരിക്കും. എന്തെങ്കിലും പുതിയ കാര്യങ്ങളൊക്കെ ചെയ്യണമെന്നൊക്കെ താല്പര്യമുള്ളവരായിരിക്കും. പ്രായോഗികമായിട്ടൊക്കെയുള്ള പുതിയ ആശയങ്ങളൊക്കെ ഇവർ വഴി ഉണ്ടാകാനും സാധ്യതയുണ്ട്. അതുപോലെ ഏത് പരിതസ്ഥിതിയോടും പൊരുത്തപ്പെടാനും അതിനോട് യോജിച്ചു പോകാനും ഇവർക്കൊരു പ്രത്യേക കഴിവ് തന്നെയുണ്ട്. ഏത് പരിതസ്ഥിതിയിലും പിടിച്ചു നിൽക്കാനുള്ള ഒരു കഴിവ് ഇവർക്കുണ്ട്. അതുപോലെ ഈ മാറി മാറിയൊക്കെ ജോലി ചെയ്യുന്നവരാണെങ്കിൽ ആ ജോലിയിലൊക്കെ പൊരുത്തപ്പെട്ട് ഇവർ പോകുന്നതാണ്. അതുപോലെ ആ ജോലിയിലൊക്കെ വിജയിക്കാനും ഇവർക്ക് സാധിക്കുന്നതാണ്. ഇവരുടെ സന്തോഷത്തിന് വേണ്ടിയും അതുപോലെ വിനോദത്തിന് വേണ്ടിയും ഒക്കെ എന്ത് വിലയും കൊടുക്കാൻ ഇവർ സന്നദ്ധരാണ്. പക്ഷേ പ്രണയകാര്യങ്ങളിൽ ഇവർക്ക് എപ്പോഴും സങ്കടമായിരിക്കും. നല്ല രീതിയിൽ സംസാരിക്കാൻ അറിവുള്ളവരായിരിക്കും. വളരെയധികം ആത്മവിശ്വാസം ഉള്ളവരായിരിക്കും. സത്യസന്ധമായി കാര്യങ്ങളെ നോക്കിക്കാണുന്നവരാണ്. അതുപോലെ പെട്ടെന്ന് ആർക്കും അങ്ങനെ വഴങ്ങുന്ന സ്വഭാവമായിരിക്കുകയില്ല. ഇവരുടെ മറ്റൊരു പ്രത്യേകത, എല്ലാ കാര്യങ്ങളും ഒരു വേർതിരിച്ച് ചിന്തിക്കാനുള്ള കഴിവ് ഇവർക്കുണ്ട്. അതുപോലെ എന്ത് കാര്യത്തിലും ഒരു വിട്ടുവീഴ്ച ചെയ്യുന്നവരാണ്. അതുപോലെ ആരെന്തർഹിക്കുന്നോ അത് മനസ്സിലാക്കി ചെയ്തു കൊടുക്കാനുള്ള ഒരു കഴിവുണ്ട് ഇവർക്ക്. മറ്റുള്ളവരോടൊക്കെയുള്ള ഒരു വിധേയത്വം കാണും. ഇവർക്ക് സ്വന്തമായി അഭിമാനം സൂക്ഷിക്കുന്നവരാണ്. ശാന്ത പ്രകൃതിയുള്ളവരാണ്. അതുപോലെ തുടർച്ചയായിട്ട് പ്രവർത്തിക്കാനുള്ള കഴിവുള്ളവരാണ്. അർഹിക്കുന്നവർക്കാണെങ്കിൽ സ്നേഹമൊക്കെ വാരിക്കോരി കൊടുക്കാനും ഒക്കെ ഇവർക്ക് കഴിവുണ്ട്. പക്ഷേ ഇവർ അത് തിരിച്ച് ആ സ്നേഹം ഒരിക്കലും പ്രതീക്ഷിക്കരുത്. അതിവർക്ക് തന്നെ അറിയാവുന്ന കാര്യമാണ്. ഇവർക്ക് ഓർമ്മശക്തിയൊക്കെ കൂടുതലായിരിക്കും. അതിനാൽ കഴിഞ്ഞ കാലങ്ങളെപ്പറ്റിയും പ്രത്യേകിച്ച് കുട്ടിക്കാലത്തെ കാര്യങ്ങളൊക്കെ ഓർമ്മിച്ചെടുക്കാനും പഴയ സുഹൃത്തുക്കളെ ഒക്കെ കണ്ടാൽ പെട്ടെന്ന് തിരിച്ചറിയാനും അതുപോലെ അവരെ കണ്ടാൽ സ്നേഹപൂർവ്വം പെരുമാറാൻ ഒക്കെ ഇവർക്കൊരു പ്രത്യേകത തന്നെയുണ്ട്. ആരോഗ്യ കാര്യങ്ങളിൽ ഒരു പ്രത്യേക ശ്രദ്ധയൊക്കെ പുലർത്തുന്നവരാണ്. ഇനി രാശിക്കും ചന്ദ്രനും ബലമില്ലാത്ത കർക്കിടക രാശിയാണെങ്കിൽ അവരുടെ മനസ്സിന് ഇടയ്ക്കിടയ്ക്ക് ചാഞ്ചല്യം ഉണ്ടാകുകയും അവരുടെ സ്വഭാവത്തിൽ സ്ഥിരതയില്ലായ്മയും ഒക്കെ ഉണ്ടാകുന്നതാണ്. പലരുടെയും സ്വഭാവത്തിൽ പല പല മാറ്റങ്ങളും ഒക്കെ കാണും. മുൻകോപമൊക്കെ നിയന്ത്രിക്കേണ്ടതാണ്. അതുപോലെ നമുക്ക് സ്വയം ഒരു കുറവും ഇല്ല എന്ന് നമ്മുടെ മനസ്സിനെ അറിയിക്കണം. നമ്മളും മറ്റുള്ളവരെ പോലെയാണെന്നും നമുക്കുള്ളതുപോലെ തന്നെ ഉത്തരവാദിത്തങ്ങൾ എല്ലാവർക്കും ഉണ്ടെന്നും അഭിപ്രായങ്ങളൊക്കെ തുറന്നു പറയാനുള്ള സ്വാതന്ത്ര്യം തനിക്കുണ്ടെന്നും ഒക്കെ കരുതണം. ഇത് ചന്ദ്രനും അതുപോലെ രാശിക്കൊക്കെ ബലമില്ലാത്തവരാണ്.
നമ്മൾ പറയുന്നതാണ് ശരി എന്ന സ്വഭാവം ഒരിക്കലും വെച്ച് പുലർത്തരുത്. വിട്ടുവീഴ്ചകളൊക്കെ വേണ്ടിടത്ത് അത് ചെയ്യുക തന്നെ വേണം. മറ്റുള്ളവരുടെ കുറ്റം കാണുകയോ അല്ലെങ്കിൽ അവരെപ്പറ്റി മോശമായിട്ട് സംസാരിക്കുകയോ ഒക്കെ ചെയ്യരുത്. അവരുടെ നന്മയും തിരിച്ചറിയേണ്ടതാണ്. അതുപോലെ പിശുക്ക് കുറയ്ക്കണം. ഇനി കഴിഞ്ഞ കാലങ്ങളെ മാത്രം ചിന്തിച്ചിരുന്ന് അത് തീർക്കാനുള്ള അതല്ല ജീവിതം എന്ന് മനസ്സിലാക്കി ഒക്കെ പ്രവർത്തിക്കണം. ഇത് ചന്ദ്രനും അതുപോലെ രാശിക്കുമൊക്കെ ബലമില്ലാത്തവരുടെ സ്വഭാവമാണ് പറഞ്ഞത്. നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായാൽ മറ്റുള്ളവരെ ആശ്രയിക്കാൻ ഒരു കാരണവശാലും മടി കാണിക്കരുത്. അതുപോലെ പഴയ കാര്യങ്ങളൊക്കെ പറഞ്ഞ് കുടുംബത്തിലെ സ്വസ്ഥതയും നശിപ്പിക്കരുത്. ഇനി തൊഴിൽപരമായിട്ടൊക്കെ ചിന്തിക്കുകയാണെങ്കിൽ ജീവിതത്തിൻ്റെ പല മേഖലകളിലും നമുക്ക് ഈ കർക്കിടക രാശിക്കാരെ കാണാൻ പറ്റും. ഇവർക്ക് മറ്റുള്ളവരെന്താണ് ചിന്തിക്കുന്നത് എന്ന് അറിയാനുള്ള ഒരു ആകാംക്ഷയുള്ളവരാണ്. അതിനാൽ പത്രപ്രവർത്തനം, അതുപോലെ രാഷ്ട്രീയം, എഴുത്തുകാർ, അതുപോലെ പബ്ലിക് റിലേഷൻ വകുപ്പ്, മാർക്കറ്റിങ് എന്നീ മേഖലകളിലൊക്കെ ശോഭിക്കാൻ കഴിയുന്നതാണ്. ഇവർക്ക് വളരെയധികം കുടുംബ സ്നേഹമുള്ള വ്യക്തികളാണ്. അതിനാൽ ഇവർക്ക് ആഹാരത്തിലും നല്ല പ്രിയമുള്ളവരാണ്. അതിനാൽ നേഴ്സിങ്, പാചകം, അതുപോലെ ഹോട്ടൽ ബിസിനസ്, ഇൻറ്റീരിയർ ഡിസൈനിങ് തുടങ്ങിയ മേഖലകളിലും ശോഭിക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ ജലത്തിനോടൊക്കെ താല്പര്യം ഉള്ളതിനാൽ നേവി, അതുപോലെ കപ്പൽ എന്നിവിടങ്ങളിലെ ജോലി, അതുപോലെ പാല്, പാലുൽപ്പന്നങ്ങൾ എന്നിവയുടെ ബിസിനസ്, ഇതൊക്കെ ചെയ്യാനും സാധിക്കുന്നതാണ്. രാശിക്കൊക്കെ വ്യാഴബന്ധമൊക്കെ ഉണ്ടെങ്കിൽ ഡോക്ടറാകാനും സാധിക്കുന്നതാണ്. ഇനി ഇവരുടെ ആരോഗ്യ പ്രശ്നങ്ങളെപ്പറ്റി ആചാര്യൻ എന്തൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത് എന്ന് നോക്കാം. കർക്കിടകം രാശി ജലരാശിയാണ്. അതിനാൽ ഒരു കഫ പ്രകൃതമാണ്. കഫം സംബന്ധമായ അസുഖങ്ങൾ ഇവരെ അലട്ടുന്നതാണ്. അതുപോലെ രക്തസംബന്ധമായ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ കർക്കിടകം രാശിക്കാർക്ക് ഉണ്ടാകാം. മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളെ, മാനസികമായ അസ്വാസ്ഥ്യങ്ങളെ ഒക്കെ ഉണ്ടാകാം. അതുപോലെ ആലസ്യം ഇവരെ ബാധിക്കുന്ന ഒരു രോഗമാണ്. അതുപോലെ ശ്വാസകോശ സംബന്ധമായ ഒക്കെ രോഗങ്ങൾ കർക്കിടകം രാശിക്കാരെ ബാധിക്കുന്നതാണ്. കർക്കിടകം രാശിക്കാർക്ക് ചന്ദ്രൻ്റെയും ചൊവ്വയുടെയും വ്യാഴത്തിൻ്റെയും ഒക്കെ ദശാപകാര കാലങ്ങളൊക്കെ പൊതുവെ വളരെയധികം ഗുണകരമായിരിക്കും. ചന്ദ്രനെ പ്രതിദാനം ചെയ്യുന്ന ദേവതകളായ പാർവതി, ദുർഗ എന്നീ ദേവതകളെയൊക്കെ ഭജിക്കുന്നതും വെള്ളപ്പട്ട്, അതുപോലെ നെല്ല്, മുത്ത്, അതുപോലെ ഇതൊക്കെ ദാനം ചെയ്യുന്നതും വളരെയധികം നല്ലതാണ്.
അതുപോലെ തിങ്കളാഴ്ച വ്രതം നോക്കുന്നത്, വെള്ള വസ്ത്രങ്ങളൊക്കെ ധരിക്കുന്നതൊക്കെ കർക്കിടകം രാശിക്കാർക്ക് ഗുണഫലങ്ങൾ നൽകുന്നതായിരിക്കും. ഇതൊക്കെയാണ് കർക്കിടകം രാശിക്കാരുടെ പ്രത്യേകതകളും അതുപോലെ അവരുടെ സ്വഭാവങ്ങളുമൊക്കെ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി കാണും എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.